പവർ ടീം പറഞ്ഞിട്ടും ഫുഡ് എടുത്ത് കഴിച്ചെന്ന് പറഞ്ഞിട്ട് അതെ ശ്രീതുവിന് പണിഷ്മെന്റ് നൽകാൻ ശരണ്യ. ഇത് ഇച്ചിരി പേഴ്സണലായോ, ഇത് കൂടിപ്പോയോ? പക്ഷെ അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റിയോ? ജിൻഡോ ഇവിടെ പറയുകയാണ്, അർജുൻ എന്നെ അറ്റാക്ക് ചെയ്തു, എനിക്ക് വേദനിച്ചു. ഇത് ശരിക്കും ജിൻഡോ വെറുതെ പറയുന്നതാണോ, കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം എടുത്തിടുന്നതാണോ? എന്താണ് സംഭവം? പക്കാ കള്ളമെന്നും ഡ്രാമയാണെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. എന്താണ് സത്യാവസ്ഥ? ഇതിന്റെ സംഭവം കാണിച്ചിട്ടുമില്ല നമ്മളെ. രാത്രി എപ്പിസോഡിൽ കാണിക്കും, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ഇന്ന് മെയിൻ രണ്ട് സംഭവങ്ങളാണ് ഇത് കഴിഞ്ഞുണ്ടായത്. ശരണ്യക്ക് ഈഗോ അടിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് ജാസ്മിനും ശ്രീതുവും കൂടി അവിടെ നിന്നിട്ട് നമുക്ക് പറ്റത്തില്ല വെക്കാൻ എന്നൊക്കെ പറഞ്ഞ ഒരു ഇതുണ്ടായല്ലോ. അപ്പൊ പവർ ടീം പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല, അതെന്താ ഞാൻ പറഞ്ഞാൽ കേൾക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ഈഗോ പുള്ളിക്കാരിക്ക് അടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രമാത്രം ശ്രീതുവിനോട് ദേഷ്യം വരേണ്ടതില്ല. അപ്പൊ ഇവിടെ ശ്രീതു നമ്മുടെ ശരണ്യ പവർ ടീം അംഗമായ ശരണ്യ പറയാതെ പറഞ്ഞത് കേൾക്കാതെ അവസാനത്തെ ഫുഡ് മുട്ട എല്ലാവർക്കും ഓംലെറ്റ് ചെയ്ത് കൊടുക്കും. കൊടുക്കുമ്പോൾ അവസാനത്തത് അവരിങ്ങനെ കഴിക്കും അവിടെ നിന്ന്. അത് വലിയ മഹാപാപമൊന്നും അല്ല. ലാസ്റ്റത്തത് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ആൾ എന്തെങ്കിലുമൊക്കെ കഴിക്കും, അവരങ്ങനെ കഴിക്കലുണ്ട് അവിടെ, ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അത് കഴിച്ചത് ശരണ്യ എടുത്തെടുത്ത് പറയുന്നു, കഴിക്കരുത് കഴിച്ചു, കഴിക്കരുത് കഴിച്ചു. അത് അൻസിബ പറഞ്ഞിട്ട് ശ്രീതു കൊണ്ടുപോയിട്ട് ജാസ്മിന് കൊടുത്തു, അവിടെയുള്ള എല്ലാവർക്കും കൊടുത്തു അതിൻ്റെ ലാസ്റ്റ് കഷ്ണം. അപ്പോൾ അത് കഴിക്കരുത് എന്ന് പറഞ്ഞതിന് ശ്രീതുവും ശരണ്യയും പവർ ടീമിലെ എല്ലാവരും കൂടി, സത്യം പറഞ്ഞാൽ അവിടെ ശരണ്യാണ് പവർ ടീം കൊണ്ടുപോകണത് കേട്ടോ, വേറെ ആർക്കും വലിയൊരു വോയിസ് ഒന്നുമില്ല. അതെ, അവിടെ കൊണ്ടുപോകണത് ആ പവർ ടീം കൊണ്ടുപോകുന്നത് ശരണ്യാണ്. ശരണ്യ കൊണ്ടുപോയി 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 അത് ടീച്ചർ മാറി, നഴ്സറി ടീച്ചർ മാറി ഇപ്പോൾ ഒരു ഹൈസ്കൂൾ ടീച്ചറിനെ പോലെയൊക്കെ ആയിട്ടുണ്ട്. പഴയ ഹൈസ്കൂൾ ടീച്ചർ, ഇപ്പോഴത്തെ അല്ല പണ്ടത്തെ ആ ഒരു ലെവലിലേക്കൊക്കെ. പണ്ടത്തെ ഹൈസ്കൂൾ അല്ല, യു പി സ്കൂള്, ഇപ്പൊ യു പി സ്കൂൾ ടീച്ചറിനെ പോലെ ആയിരിക്കുന്നത്. ഹൈസ്കൂള് പിള്ളേർ നിന്ന് കൊടുക്കൂല, യു പി സ്കൂൾ ടീച്ചറിനെ പോലെയാണ് ഇപ്പൊ പെരുമാറുന്നത്. അതായത് ഇവർ പുള്ളിക്കാരി സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല പവർ ടീം എന്ന് ഞാൻ പറയുന്നത് സിബിൻ, ജാൻമണി, പൂജ, ശരണ്യ, ഋഷി, ഈ പവർ ടീമാണ്. നമുക്ക് അവർ ചെയ്ത തെറ്റുകളൊക്കെ ഉണ്ട്, കുറച്ച് തെറ്റുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയെങ്കിലും ജനങ്ങളെ എന്റർടൈൻ ചെയ്യിക്കാനും ചിന്തിപ്പിക്കാനും അവരോട് അവർ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനും എല്ലാം കൂടിയുള്ള ഒരു ഫുള്ളായിട്ടൊരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു പവർ ടീം അവരുടെ പവർ ടീമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന പവർ ടീമുകളിൽ. എന്റർടൈൻമെന്റ് പ്ലസ് പണിഷ്മെന്റ് പ്ലസ് എല്ലാം വന്നൊരു സംഭവങ്ങൾ അവരുടെ ടീമിലായിരുന്നു. അവരുടെ തെറ്റുകളും ഉണ്ടായിരുന്നു. അതുപോലെ ആവാൻ നോക്കുന്നത് പക്ഷെ ജന്മത്ത് നടക്കത്തില്ല. ഫുൾ നെഗറ്റീവായി പൊക്കോണ്ടേയിരിക്കുന്നുള്ളൂ. ഇവരുടെ വിചാരം ഈ പണിഷ്മെന്റ് കൊടുത്താൽ അല്ലെങ്കിൽ സാർ എന്ന് വിളിച്ചാൽ മാഡം എന്ന് വിളിച്ചാലൊക്കെ ഭയങ്കര പവർ ടീമാവുന്നത്. അത് അത് അവർക്ക് തെളിയിക്കാൻ കഴിയുന്നില്ല. പിന്നെയും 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 പവർ ടീം ഒരു പ്രേക്ഷകരുടെ മുന്നിൽ ചിലപ്പോൾ ഇനിയും ഫെയിലുവർ അവർ ഈ എപ്പിസോഡ് വന്ന ശേഷം പിന്നെയും നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശരണ്യ ഇവിടെ എഴുതിയ പണിഷ്മെന്റ് ആണ് കൂടിപ്പോയത്. അങ്ങനെ ഫുഡ് കഴിച്ച ശ്രീതു മാത്രമല്ല അത് കഴിച്ചത്. ഏത് മുട്ടയുടെ പീസ്, മുട്ട ഓംലെറ്റിൻ്റെ ഒരു പീസ് കഴിച്ച ശ്രീതുവിന് പവർ ടീം രാത്രി ലൈറ്റ് അണയുന്നത് വരെ, അതായത് ലൈറ്റ് ഇടുന്നത് വരെ, സോറി ലൈറ്റ് ഇടുന്നത് വരെ പവർ ടീമിൻ്റെ മുന്നിൽ നിന്ന് സല്യൂട്ട് അടിക്കണം. പവർ ടീം പവർ ടീം ഓരോരുത്തർ പോകുമ്പോൾ സല്യൂട്ട് അടിക്കണം പവർ ടീമിൻ്റെ. എന്നിട്ട് ആരോട് സംസാരിക്കാനും പാടില്ല. ഇതാണ് അവിടെ എഴുതിയത്, ബോർഡിൽ എഴുതിയ ശിക്ഷ. അപ്പോൾ ഇത് വളരെ അൺഫെയർ ആയിട്ട് അവിടെ ഇരിക്കുന്നവർക്ക് തോന്നി. എന്തുവാണിത്, ഫുഡ് കഴിക്കുന്ന നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുമല്ലോ, ഫുഡ് ഉണ്ടാക്കുന്ന ആൾ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. ഇപ്പൊ ജിൻഡോയൊക്കെ ഇന്നലെ ഒരു പീസ് ചിക്കൻ കഴിച്ചു, ആ കഴിച്ചു. അപ്പൊ അത് ഗബ്രി പറയുന്നത് കഴിച്ചു, അതിനിപ്പോ എന്താണ്, എല്ലാവരും കഴിക്കും. പക്ഷെ ഇവിടെ പ്രശ്നം വന്നപ്പോൾ ശരണ്യ പറയുന്നത് അത് പറ്റത്തില്ല, ഞാൻ പലപ്പോഴും പറഞ്ഞു കൊടുക്കരുത് കൊടുക്കരുത് കൊടുക്കരുത്, പവർ ടീമിന് പവർ വേണം, എന്നെ അല്ല റെസ്പെക്ട് ചെയ്യേണ്ടത്. പവർ പറഞ്ഞ് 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 ശരണ്യയെ വെറുപ്പിക്കല്ലേ ശരണ്യയെ പവർ ടീമിന്. സത്യമായിട്ടും ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ പറയുമ്പോഴാണ് നമുക്കൊരു വെറുപ്പീരായിട്ട് തോന്നുന്നത് ഈ power team power team power team. സത്യം പറഞ്ഞാൽ പവർ ടീമിന്റെ ഭാഗത്ത് നിന്ന് എന്റർടൈൻമെന്റ് ഇല്ല. ഈ ഒരു പണിഷ്മെന്റും നമ്മൾ റെസ്പെക്ട് ചെയ്യണം റെസ്പെക്ട് ചെയ്യണം റെസ്പെക്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? പിന്നെ ഇപ്പം ഗെയിം മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇനി പവർ ടീമിൽ എനിക്കൊന്നും ഒരു എന്താ പറയണ്ടേ, കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന പവർ ടീമിനെ കൊണ്ട് ലീഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ കുറവാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടീം വരണം, അതിനകത്തുള്ള എല്ലാ ആൾക്കാരും ഒരേ വൈബായിരിക്കണം. മനസ്സിലായോ? ഈ പവർ ടീമിൽ എന്നാലേ ആ പവർ ടീം രസം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒരാൾ മാത്രം ഇങ്ങനെ സംസാരിക്കുന്നത് പവർ ടീം ബോറായിരിക്കും. പിന്നെ അതിനകത്ത് എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ടാവില്ല. അപ്പൊ ഈ ശരണ്യ ഇവിടെ പറയുന്നുണ്ട് അത് പറ്റത്തില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നു ഞാൻ, അപ്പൊ അൻസിബ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടാണ് ശ്രീതു ജാസ്മിന് കൊണ്ട് കൊടുത്തത്, നെസ്റ്റിന്റെ ടീമിന് കൊടുത്തത്, തെറ്റ് തന്നെയാണ്, ശരി സംഭവിച്ചു. പക്ഷെ അതിന് ഇങ്ങനത്തെ ഒരു ശിക്ഷ വേണോ? ഇതിന്റെ ശിക്ഷയുടെ ആവശ്യമില്ല, ഞാൻ പറഞ്ഞിട്ടാണ് ചെയ്തത്. ശരണ്യ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. പതിനെട്ട് പേർക്ക് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ലാസ്റ്റത്തെ ഇത് വെച്ചിട്ട് നമ്മൾ സാധാരണ എല്ലാവരും കഴിക്കുന്നതാണ്. അപ്പോൾ ഈ കഴി ഫുഡിന്റെ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ഇത് സെൻസിറ്റീവ് ടോപ്പിക്കാണ്. അപ്പോൾ ഇത് ജനങ്ങൾ അതിനെ ഒരു നെഗറ്റീവായിട്ട് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പേര് പറഞ്ഞു, എന്നിട്ടും ശരണ്യക്ക് പിന്നെയാണ് മനസ്സിലായത്. അപ്സരയും പറഞ്ഞു ശിക്ഷ കൂടുതലാണ്, ഗബ്രിയും പറഞ്ഞു ടാസ്ക് ലേറ്റായിട്ടാണ് തീർന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു, എല്ലാവരും പോയിട്ട് കിച്ചൺ ഏരിയയിൽ പോയിട്ട് ഫുഡ് ചോദിക്കുന്നുണ്ടായിരുന്നു. ചിൻഡോ ഇന്നലെ ഫുള്ള് ലെഗ് പീസാണ് കഴിച്ചത്. ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾ അത് കഴിക്കുന്നത് അവർക്കുള്ള ഒരു പ്രസന്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, അവർ കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ശിക്ഷ നമ്മളെല്ലാവരും ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. നമ്മൾ കഴിച്ച എല്ലാവരും ഈ ശിക്ഷ ഏറ്റെടുക്കും. അത് ഏറ്റെടുത്തിരുന്നെങ്കിൽ പവർ ടീമിന് ഭയങ്കര അടിയായി പോയനെ. അപ്പോൾ ശരണ്യ പറഞ്ഞു ശരി, ഫുഡിന്റെ കാര്യമായതുകൊണ്ട് ശരി. അങ്ങനെ സായി പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഒരു പ്രാവശ്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ശ്രീതു നമ്മൾ പറഞ്ഞത് കേട്ടില്ലല്ലോ, തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന് ഇത്രയും വലിയൊരു ശിക്ഷ ഒന്നും കൊടുക്കണ്ട, ഒരു ടൈമിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് ഓക്കെ, അത് കറക്റ്റ്, അത് ഫെയർ ആണ്. അങ്ങനെ ശ്രീതു ഒരു പ്രാവശ്യം പോയി ചെയ്തു, കളഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് റസ്മിൻ പറയുന്നുണ്ട് ഞാൻ ക്യാപ്റ്റനാണ്, എൻ്റെ അടുത്തും കൂടെ ചോദിക്കണം, പിന്നെ പവർ ടീമാണ് ഇനി തീരുമാനിക്കേണ്ടത് ഫുഡ് എപ്പോൾ ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് പാഡിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ പറയുന്നടാ, ഇത് ആരാടാ ഇത്, എൻ്റെ പൊന്നോ, പാഡ് പൊതിഞ്ഞിട്ട് പോലും അല്ല ഇടുന്നത്. ഇവർക്ക് അല്ലാത്ത പേപ്പർ കൊടുക്കില്ലേ, ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പർ ഒന്നും അകത്ത് കൊടുക്കില്ല, അല്ലാത്ത ജസ്റ്റ് പേപ്പർ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ വളരെ ചെറിയ നേർത്ത ഒരു പേപ്പർ ഉണ്ടല്ലോ നമ്മൾ കളയാനും, പിന്നെ ഇല ഇല നമ്മൾ സദ്യയിലൊക്കെ പോകുമ്പോൾ അടിയിലിടുന്ന പേപ്പർ, അതുപോലത്തെ പേപ്പേഴ്സ് കൊടുക്കുക. അപ്പോൾ ഈ പാഡ് പിന്നെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞാലൊന്നും ഈ പാഡ് ഇരിക്കത്തില്ല.
മറ്റേ അങ്ങനത്തെ ഒരു പേപ്പർ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കവർ എന്തെങ്കിലും കൊടുക്കുക. Bigg boss ഇവർക്ക് പാഡ് പൊതിഞ്ഞിടാൻ വേണ്ടിയിട്ടുള്ള കവർ സാധാരണ സ്കൂളുകളിലൊക്കെ ഉണ്ടാവുമല്ലോ. അത് നമുക്ക് സത്യം സ്കൂളുകളിലും കോളേജസിലും ഹോസ്റ്റലിലും ഒക്കെ ഉണ്ടാവുമല്ലോ പാഡ് പൊതിഞ്ഞിടുന്നത്. നമ്മൾ പിന്നെ ന്യൂസ് പേപ്പറിലാണ് ഇടുന്നത്, പക്ഷെ എന്നാലും ഇതിനകത്ത് ന്യൂസ് പേപ്പർ അലൗഡ് അല്ലല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു ബ്രൗൺ പേപ്പർ കൊടുക്കുക അവർക്ക്, അപ്പോൾ പാഡ് പൊതിഞ്ഞിടാൻ പറ്റും. ദയവ് ചെയ്തിട്ട് മറ്റുള്ളവരെ കൊണ്ട് ഇതൊക്കെ എടുപ്പിക്കരുത്, കഷ്ടം. ഇതൊക്കെ എടുത്തോണ്ടുള്ള ഞാനിതൊക്കെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ വേദന വേറൊരു വേദനയാണ്, വിഷമമാണത്. പക്ഷേ ഒരു വിഷമമാണ്. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കറിയാം. ഹോട്ടൽ ഓ ഹോട്ടൽ സോറി ഹോസ്റ്റലിലെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത ആൾക്കാർക്കും ഒക്കെ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ലേഡീസ് ഹോസ്റ്റൽസ്, അതിനകത്ത് ഈ സാധാരണ വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലിലൊക്കെയാണ് കൂടുതൽ വരുന്നത്. അത് ആൾക്കാർ വന്നും പോകുന്ന ഹോസ്റ്റലായിരിക്കും, നിൽക്കൂല, ഒരു മാസം നിന്നിട്ട് പോകും. അപ്പോൾ അവർ അതിനകത്ത് നമ്മൾ സ്റ്റുഡൻസ് കുറച്ചായിരിക്കും, നമ്മളവിടെ അഞ്ച് വർഷം നിൽക്കുകയായിരിക്കും. നമ്മളിത് എടുത്തെടുത്തെടുത്തെടുത്ത് ഓഫ് അതൊന്നും പറയണ്ട. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ജിൻഡോ വിഷയം. ഓ മറന്നുപോയി, ഞാൻ അങ്ങോട്ടേക്ക് പോയി, പാഡിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. ആ അപ്പോൾ ജിൻഡോ പറയാണ്, അർജുൻ എൻ്റെ മുഖത്ത് എന്താണ് പിടിച്ച് മുഖത്ത് പിടിച്ചെന്നാ, ആ മുഖത്ത് തള്ളി, എന്നെ തള്ളിയിട്ടു. സീരിയസ് വിഷയം, എനിക്കിത് ചർച്ച ചെയ്തേ പറ്റുള്ളൂ, ചർച്ച ചെയ്തേ പറ്റുള്ളൂ, മാപ്പില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ടവറിന്റെ ടാസ്കിൽ അർജുൻ എന്നെ വലിച്ചെറിഞ്ഞു, ലാലെ അത്രേ ഉള്ളൂ, എനിക്കിതിൽ ചർച്ച ചെയ്യണം. അർജുൻ എന്നെ ഈ തള്ളിയിട്ടിട്ടുണ്ട്, അത് മാത്രമല്ല പല കാര്യങ്ങളിലും ചെയ്തിട്ടുണ്ട്. അപ്പം അർജുൻ പറഞ്ഞു ഞാൻ സംസാരിക്കാം, ഞാൻ അല്ല അർജുൻ എന്റെ മുഖത്ത് പിടിച്ചു, ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം രതീഷ് കണ്ടിട്ടില്ല. അപ്പോൾ അർജുൻ പറയാൻ ഞാൻ ഡിഫൻസിന്റെ രീതിയിലാണ് ചെയ്തത്. അർജുൻ സോറി പറഞ്ഞു, സോറി പറയാണ്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെയും ചെയ്തോളാൻ പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി ഇത് ഡിഫൻസ് ആണ്, വേറെ ഒന്നും അല്ല, ഡിഫൻസ് ചെയ്തതാണ്. ഏഹ് ടവർ ടീമിന്റെ രണ്ടുപേര്, ടവർ ടീം സമയത്ത് രണ്ടുപേര് ജിൻഡോയും അർജുനും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ജിൻഡോ ഇല്ല, ഇത് മനഃപൂർവ്വമാണ്. അപ്പോൾ ക്യാപ്റ്റൻ തന്നെ അപ്പൊ അപ്പൊ ക്യാപ്റ്റൻ പറഞ്ഞു അതെ റസ്മിൻ ഡിഫൻസിന്റെ ഭാഗമായി ചെയ്യാം. അപ്പൊ ജിൻഡോ ആണോ, എന്നാ പിന്നെ ഞാൻ നാളെ തൊട്ട് ഇങ്ങനെ തള്ളട്ടെ എൻ്റെ അടുത്തേക്ക് വരുന്ന ആൾക്കാരെ. ഞാൻ പറഞ്ഞില്ലേ ജിൻഡോ മനസ്സിൽ ഇത് വെച്ചോണ്ടാണ് നടക്കുന്നത്. അപ്പൊ സായി ഇത് മോണിറ്റർ ചെയ്തത് രതീഷാണ്. രതീഷ് ഒന്നെങ്കിലും ഇത് ബിഗ് ബോസിനോട് പറഞ്ഞു, രതീഷ് കണ്ടിട്ടില്ല. രതീഷ് അപ്പൊ അകത്താ നിന്നത്, ഈ പുറത്ത് ഈ അടി നടക്കുന്നത് കണ്ടില്ല, നമ്മളാരും കണ്ടില്ല. അത് മിക്കവാറും എപ്പിസോഡിൽ കാണിക്കും. അപ്പൊ ഗബ്രി ഇത് നാളെ ഇയാൾക്ക് ഗെയിം കളിക്കാനുള്ള പരിപാടിയാണ്, ഇയാൾ ഇനി ഇയാൾക്ക് തള്ളാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ജിൻഡോ ഈ ആഴ്ച കളിക്കില്ല എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ജിൻഡോ നാളെ കളിക്കും, ഫിസിക്കലായിട്ട് കളിച്ച്, അതായത് നല്ലതായിട്ട് ശക്തിയൊക്കെ ഉപയോഗിച്ചിട്ട് ജിൻഡോ ഇതിനു വേണ്ടി ക്ലെയിം ചെയ്യും. ഇല്ലെങ്കിൽ ജിൻഡോ നാളെ കളിക്കും. ഇതാണ് ജിൻഡോയുടെ ഗെയിം, ഇങ്ങനെ ആയിരിക്കും പോകുന്നത്. അപ്പൊ ഇവിടെ പലരും പറയുന്നുണ്ട്, ജാസ്മിൻ പറയുന്നത് പ്യുവർ ഡ്രാമ, ഈ ഇയാൾ കളിക്കുന്നത് പ്യുവർ ഡ്രാമയാണ്, പ്യുവർ ഡ്രാമ എന്നാണ് ജാസ്മിൻ പറയുന്നത്. രതീഷ് പറയുന്നത് ജിൻഡോ ജിൻഡോ നീ വിട്ടുകള, നീ ഇത് വെച്ചോണ്ട് മനസ്സിലിരിക്കാൻ നീ വിട്ടുകള. അപ്പോൾ ഇവിടെ സിജോയി അവരൊക്കെ പറഞ്ഞു ഇത് അയാളുടെ ഗെയിമാണ്, ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ ചർച്ച ചെയ്യണം, ഇയാളുടെ ഇതെടുത്ത് ഇടണം, വീഡിയോ കാണി. അപ്പോൾ ശരണ്യ ഏ അങ്ങനെയൊന്നും കാണിക്കില്ല, ഇത് എൻ്റെ മുടി പിടിച്ച് വലിച്ചില്ലേ അതിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. ശരണ്യയും അപ്സരയൊക്കെ വേറെ തന്നെ റൂട്ടിൽ പൊക്കോണ്ടിരിക്കുക. ഗെയിം ഇങ്ങനെ പോണു, ശരണ്യ അപ്സരയൊക്കെ അങ്ങോട്ടാ പോണത്. കണ്ടറിയാം പുള്ളിക്കാരുടെ ഗെയിം അങ്ങോട്ട് പോകുന്നുള്ളത്. പുള്ളിക്കാരി ഗെയിം ട്രാക്ക് വിട്ട് പൊക്കോണ്ടിരിക്കുക അപ്സരയൊക്കെ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങോട്ടാണ് ഇത് പോകുന്നതെന്നുള്ളത്. നിങ്ങൾ പറയൂ. പക്ഷെ അത് കാണിച്ചിട്ടില്ലടാ, പിന്നെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
അർജുൻ്റെയും ജിന്റോയുടെയും കാണിച്ചിട്ടില്ല, അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ജിന്റോയുടെ ഇതൊരു ഗെയിമാണ്, ഒരു ഗെയിമാണ്, നമുക്ക് നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.